അപ്പം ആ, ആരതി എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നതെന്ന് പറയാം. അറിയുന്നവരാണ് പല, എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്.
ബോഡി ബിൽഡിംഗ് ഫീൽഡിലോട്ടോ?
അതെ, ഈ
ഓക്കെ, ഫിറ്റ്നസ് എനിക്ക് ഇഷ്ടമായിരുന്നു, പണ്ട് തൊട്ടേ ഇഷ്ടമായിരുന്നു. പക്ഷേ ജിമ്മിൽ അങ്ങനെ പോകാനായിട്ട് വീട്ടിൽ സമ്മതിക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു ബൈക്ക് റൈഡർ കൂടെയായിരുന്നു. ആ ടൈമിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അങ്ങനെ സ്പൈനൽ ഇഞ്ചുറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഫിസിയോതെറാപ്പി പറഞ്ഞു ഡോക്ടർ. അങ്ങനെ വീട്ടിലിങ്ങനെ ചെറിയ സ്ട്രെങ്തനിങ് ട്രെയിനിങ് ഒക്കെ ചെയ്ത് ഞാൻ തന്നെ ചെറിയ ചെറിയ മെഷീൻസ് ഒക്കെ ഉണ്ടാക്കി, മെഷീൻസ് മീൻസ് വെയിറ്റ് ഒക്കെ ഇട്ട് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ബോഡിയിൽ ഡിഫറൻസ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അങ്ങനെയാണ് ജിമ്മിൽ പോയി ജോയിൻ ചെയ്തത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്.
അപ്പം നേരത്തെ പറഞ്ഞു വീട്ടുകാർ ആദ്യം ഒരു സപ്പോർട്ട് ചെയ്യാത്തൊരു ടൈം ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ ആ
അതെങ്ങനെയാണ് അവർ പിന്നീട് ഓക്കെ ആയത്?
ഓക്കെ ഒന്നും ആയിട്ടില്ല, ഇപ്പോഴും അങ്ങനെ ഓക്കെ ഒന്നും ആയിട്ടില്ല. ഏഹ് പക്ഷേ ന- എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റി. എന്ന് വെച്ചാൽ ഞാൻ റോങ് അല്ല എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റി. എന്ന് വെച്ചാൽ ഞാൻ ആ, ആഗ്രഹിച്ച ആ ഫീൽഡിൽ എനിക്ക് എന്തെങ്കിലും ആയി കാണിക്കാൻ പറ്റി. അതുകൊണ്ട് ഇപ്പം വലിയ കുഴപ്പമില്ലെന്നേ ഉള്ളൂ. അല്ലാതെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. പക്ഷെ ഒന്നും ആവാന്ന് പോയില്ല.
അതെ, ഇപ്പോഴും ഒരുപാട് പെൺകുട്ടികളൊന്നും ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കുന്നില്ലല്ലോ, പിന്നോട്ട് നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ആ, പെൺകുട്ടികൾ തിരഞ്ഞെടുക്കാത്തതോ അതോ?
ആ ഗേൾസ് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നില്ലല്ലോ കൂടുതലായിട്ട്.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ ഇപ്പോൾ വരുന്നു.
ഇപ്പൊ ഇഷ്ടം പോലെ ഗേൾസ് വരുന്നുണ്ട്.
അല്ല, മുമ്പ് ഈ ഈ ഒരു ഫീൽഡിലേക്ക് അങ്ങനെ പെൺകുട്ടികളെ വീട്ടുകാരെ അയക്കാനോ അല്ലെങ്കിൽ കുറെ ആൾക്ക് താല്പര്യമില്ലായ്മ ഉണ്ടായിരുന്നല്ലോ.
ആ,
അപ്പൊ ആരതിന്റെ തന്നെ കുറെ വീഡിയോസും അതുപോലെ തന്നെ കുറെ കാര്യങ്ങൾ കണ്ട് പലരും ഇൻസ്പയർ ആയിട്ടുണ്ടല്ലോ.
ഉണ്ടായിരുന്നു.
അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതിനെപ്പറ്റി ആ ഞാൻ അറിഞ്ഞിട്ടല്ലെങ്കിൽ പോലും ഒരു കാരണമായിട്ടുണ്ട്. മീൻസ് ഈ ഒരു ഫീൽഡിൽ അധികം ഇപ്പോൾ കോമ്പറ്റീഷൻ ഇറങ്ങുന്നുണ്ടായിരുന്നു പെൺകുട്ടികൾ. എന്നാലും ഒരുപാട് ആൾക്കാർ ഇറങ്ങുന്നില്ലായിരുന്നു. പക്ഷേ ഇറങ്ങുന്നവരെ പോലും ആരും അറിയുന്നില്ലായിരുന്നു. ഇപ്പൊ ഞാൻ തന്നെ കോമ്പറ്റീഷൻ ഇറങ്ങിയിരുന്ന ടൈമിൽ എന്നെ ആൾ ആർക്കും അറിയത്തില്ലായിരുന്നു. എൻ്റെ ഒരു ഓണത്തിന്റെ ഒരു പോസ്റ്റിംഗ് വീഡിയോ വൈറലായതിനു ശേഷമാണ് അറിഞ്ഞു തുടങ്ങിയത്. പിന്നീട് ഞാൻ വന്നതിന് ശേഷം ആ, വേറെ പെൺകുട്ടികളുണ്ട് എന്ന ആൾക്കാർ അറിഞ്ഞിട്ട് അങ്ങനെ കുറെ ഫെയിം ആയിട്ട് വന്നിട്ടുണ്ട് അറിയാതിരുന്നവരൊക്കെ. പിന്നെ ഇപ്പൊ ഇപ്പൊ പിന്നെ ഒരുപാട് പെൺകുട്ടികൾ ഇറങ്ങുന്നുണ്ട്. അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അല്ലാതെ ഏഹ് ഇങ്ങനെ ഫിറ്റ്നസ് മോഡലിംഗ് എന്നല്ലാണ്ട് ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. എല്ലാവരും ഇറ- ആഗ്രഹമുള്ളവർ ഇറങ്ങുക, അല്ലാണ്ട് ആഗ്രഹമില്ലാത്തവര് വന്നാലും വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇതിന് ഒരുപാട് ഡെഡിക്കേഷനും സാക്രിഫൈസും ഒക്കെ ആവശ്യം. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് നല്ലൊരു രീതിയിൽ സാക്രിഫൈസ് ചെയ്യണം. അവരുടെ ബോഡി ആണെങ്കിലും അവരുടെ ഒരു ഫെമിനിറ്റി ആണെങ്കിലും ഒക്കെ സാക്രിഫൈസ് ചെയ്യണം. ആ, ആണുങ്ങളെ പോലെ ആയിപ്പോകും എന്നൊക്കെയുള്ളൊരു ആ, ഇതുള്ളത് കൊണ്ട്.
ചിലർക്ക് തെറ്റായ ഒരു ഇതുണ്ടല്ലോ, കാരണം ബോഡി മൊത്തത്തിൽ ആണുങ്ങളമാരായി പോകും, അങ്ങനെ തോന്നുന്ന കുറെ ആൾക്കാരില്ലേ?
ആ, അത് മീൻസ് അത് ഓരോ ഫീൽഡാണ്. ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ വേറെ ഫീൽഡാണ്, ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ വേറെ ഫീൽഡാണ്. ബോഡി ബിൽഡിങ്ങിന് അങ്ങനെ ആയേ പറ്റുള്ളൂ, ബോഡി ബിൽഡ് ചെയ്യുവാണ് വേണ്ടത്. അപ്പോൾ മാസ്കുലിനിറ്റി എന്ന് പറയുന്നത് ആണുങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഇച്ചിരി മസിൽസ് വന്നു കഴിഞ്ഞാൽ ഉടനെ അവരെ ഏഹ്, തെറ്റായ രീതി മോശമായിട്ട് ആൾക്കാർ കളിയാക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ ബെയർ ചെയ്യാൻ പറ്റുന്നവര് മുന്നോട്ട് പോകും. എനിക്കിപ്പം.